Hi guys, welcome back to Same Vlogs. അപ്പോൾ ഇന്ന് അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുക. അപ്പോൾ ഇത് പ്രസവിച്ച് കിടക്കുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് ദിവസം തന്നെ ചെറുപയർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെറുതായിട്ട് മുളയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നുറുക്ക് ഗോതമ്പാണ് ആവശ്യം. അപ്പോൾ രണ്ട് പിടി നുറുക്ക് ഗോതമ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, കാരണം അത്ര തന്നെ മതി. അത് ഇട്ടാൽ തന്നെ ഇഷ്ടംമാതിരി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത് പ്രസവിച്ച് കിടക്കുന്നവർക്കും അതുപോലെ തന്നെ അല്ലാത്തവർക്കും വലിയ ആൾക്കാർക്കും ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടായിരുന്നു കേട്ടോ അപ്ലോഡ് ചെയ്യാണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ചെറുപയറും അതുപോലെ തന്നെ നുറുക്കോതമ്പൊക്കെ നല്ലോണം കഴുകി പിന്നെ കുക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, നമ്മളെ ഹെൽത്തിന് നല്ലതാണ്. പിന്നെ നമുക്ക് അധിക പേർക്കും ഈ മധുരം കഴിക്കാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അവരൊക്കെ ഈ ഒരു ഡിഷ് ഉണ്ടാക്കുകയാണെങ്കിൽ ഹെൽത്തിനും നല്ലതാണ്. പിന്നെ നമ്മളിങ്ങനെ പുറമേയുള്ള ബിസ്ക്കറ്റും അതുപോലെ തന്നെ ചോക്ലേറ്റും കാര്യങ്ങളും കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് നമുക്ക് തടിക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നമ്മളിതിൽ തേങ്ങയും ശർക്കരയും ഒക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ആവശ്യമായിട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇച്ചുതാ മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്ക് മാങ്ങയൊക്കെ മുറിച്ചെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓന് ഓരോ സമയത്തും ഓരോന്നാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സമയം പോകുന്നത് അലി അറിയില്ല. അതുപോലെ തന്നെ ഓരോ ഓരോരോ സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനേ കേട്ടോ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടോയെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ കുക്കറിൽ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ പിന്നെ ഞാൻ അകത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുഴുവൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചെറിയ റെസിപ്പി വീഡിയോസ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. പിച്ചു എൻ്റെ വൈത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മൾ ഒരു വിസിൽ അടിയിപ്പിച്ചത് അടിയിപ്പിച്ചപ്പം തന്നെ നമ്മളിതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നല്ല കേട്ടോ, സോറി, ഒരു രണ്ട് മൂന്ന് വിസിൽ രണ്ട് മൂന്ന് വിസിൽ നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്. കാരണം ചെറുപയറും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിസിലടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ശർക്കരയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയാണ് നമ്മളിടുന്നത്, പഞ്ചസാരയൊന്നുമല്ല. അപ്പോൾ ശർക്കര ഉരുക്കി കഴിഞ്ഞതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ തേങ്ങ ചെരുവേതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം പാലില്ലാത്തവർ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ആർക്കെ ഫ്രണ്ട്സിനോ കസിൻസിനോ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം കുറേ ആൾക്കാരുണ്ടാവും പാലില്ലാണ്ടൊക്കെ ഇടങ്ങേറാവുന്നവർ. അപ്പോൾ അവരൊക്കെ ഈ ഒരു ഡിഷൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ലോണം പാലുണ്ടാകും. കാരണം ചെറുപയറുമാണ്, അതുപോലെ തന്നെ തേങ്ങയും ഒക്കെ ഇടുന്നതുകൊണ്ട് നല്ലോണം ബ്രസ്റ്റ് ഫീഡിങ് നല്ലോണം നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്.
ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും കഴിക്കുക കേട്ടോ. നമ്മൾ ചെറിയ ബേബീസിനെ ഓർത്തിട്ടെങ്കിലും പലരെ പല ആൾക്കാരും കഴിക്കും കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ പാലുണ്ടാവട്ടെ വിചാരിച്ചിട്ട്. അതിപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്ര സിമ്പിളായിട്ടുള്ള ഇതാണ്. നമ്മളെ പണി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കാനും അധികം പണിയില്ല, അതുപോലെ തന്നെ കഴിക്കാനും വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ എല്ലാ ദിവസവും കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്നരാടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് ബാലൻസ് വന്നിട്ടുള്ള കുറച്ച് തേങ്ങ ഇച്ചുവിന് കൊടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ആൾ പിന്നെ അത് തട്ടി കളിച്ചപ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇച്ചുവിന് ഹോർലിക്സിൻ്റെ പൊടി വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോനും ബേബിയൊക്കെ ആയപ്പോൾ ഫുള്ള് ഇപ്പോൾ തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് നമ്മൾ ഡെയിലി ഒന്നും ഇടാത്തത്. ഇപ്പോൾ ഇൻഷാ അള്ളാ പരമാവധി വീഡിയോസ് ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.